നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പാതായ്ക്കര എ യു പി സ്കൂളിലെ കെ ജി വിദ്യാർത്ഥികൾ ഇനി മുതൽ കൂളായിരിക്കും. സ്കൂളിലെ കെ ജി ക്ലാസ് റൂമുകളിലെല്ലാം തന്നെ എ സി സ്ഥാപിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് സൗകര്യമാർന്ന പഠനാന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ പാതായ്ക്കര എ യു പി സ്കൂളിലെ കെ ജി ക്ലാസ് റൂമുകളിൽ എ സി സ്ഥാപിച്ചത്. പാതായ്ക്കര എ യു പി സ്കൂളിന് പ്രത്യേകതകൾ ഒരുപാടാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നതിനോടൊപ്പം പഠന മികവിലും അത്യാധുനിക സൗകര്യങ്ങളിലും ജില്ലയിലെ തന്നെ മറ്റൊരു സ്കൂളിലും ലഭ്യമാകാത്ത വികസനങ്ങളാണ് പാതായ്ക്കര എ യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
മൈനസ് ടു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം അത് സ്വായത്തമാക്കുന്നതിന് വേണ്ടി പ്രീ പ്രൈമറി സെക്ടർ മുഴുവനും തന്നെ ഞങ്ങൾ എ സി ആക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം വളരെ മുഴുവൻ കുട്ടികൾക്കും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു കളിയിടമാക്കി, വിദ്യാഭ്യാസം കളിയിലൂടെ നേടുക, നേടിയെടുക്കുക എന്ന ആശയം ഞങ്ങൾ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി മുന്നിൽ വെക്കുകയാണ്.
അതുകൊണ്ട് തന്നെയാണ് കെ ജി വിദ്യാർത്ഥികളുടെ മുഴുവൻ ക്ലാസ് റൂമുകളിലും എ സി സ്ഥാപിച്ചിരിക്കുന്നത്. കുട്ടികൾക്കായി ക്ലാസ് മുറികളിൽ എ സി സ്ഥാപിച്ച പെരിന്തൽമണ്ണയിലെ ഏക എയ്ഡഡ് സ്കൂളാണ് എ യു പി സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ മുഴുവൻ പ്രൈമറി ക്ലാസ് റൂമുകളും ശീതീകരിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് മാനേജ്മെന്റ്.
തുടക്കം എന്ന രീതിയിൽ മുഴുവൻ പ്രൈമറി ക്ലാസ്സുകളിലും എ സി, അതായത് എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസ് റൂമുകളാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി L K G, U K G ക്ലാസ്സുകളിൽ പത്ത് ഡിവിഷനുകളിലും മുഴുവൻ എയർ കണ്ടീഷൻ ക്ലാസ്സുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ചെറുപ്രായക്കാരായ കുട്ടികൾക്കാണ് ഏറ്റവും മികച്ചത് നമ്മൾ നൽകേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസവും അവരുടെ മാനസിക ഉല്ലാസത്തിനും ഉതകുന്ന രീതിയിലുള്ള എല്ലാവിധ ഉപകരണങ്ങളും കളിക്കാനായിക്കോട്ടെ പഠിക്കാനായിക്കോട്ടെ അവർക്ക് ഈ വിദ്യാലയത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ വിദ്യാലയം ഇപ്പോൾ നടന്നു വരുന്ന എല്ലാ മേളകളിലും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്ന ടാലന്റ് ലാബ് അതിന്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണമാണ്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഈ വർഷം നിരവധി കലോത്സവങ്ങളിലും മറ്റു മേളകളിലും ചാമ്പ്യൻസ് ആവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ മാനസിക ഉല്ലാസവും ശാരീരിക ക്ഷേമവും ഉറപ്പാക്കി വിദ്യാർത്ഥികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടാലന്റ് ലാബ് സൗകര്യമൊരുക്കി പഠനത്തോടൊപ്പം മറ്റു ആക്ടിവിറ്റീസിനും തുല്യ പ്രാധാന്യം സ്കൂളിൽ നൽകി വരുന്നുണ്ട്. കലാ കായിക രംഗങ്ങളിലും കഴിവ് തെളിയിച്ച സ്കൂളിന്റെ പേരും പ്രശസ്തിയും ഉയർത്തിയവരാണ് എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. കളിയിലൂടെ വിദ്യാഭ്യാസം പകർന്നു നൽകുക എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം കരുതലും സ്നേഹവും പകർന്ന കുട്ടിക്കൂട്ടങ്ങളുടെ കൂട്ടുകാരാവുകയാണ് അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും. News desk, Valluvanad news.